മറഞ്ഞിരുന്ന് ഈ ഊമക്കത്തിലിരുന്ന ഏർപ്പാട് അവസാനിപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും മുന്നോട്ട് വരണം. അഴിമതി ആരോപണത്തിന് വിധേയമായ ആളുകളെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്ത് നിർത്തി മറ്റന്വേഷണത്തിലേക്ക് പോകാൻ തയ്യാറാകണം. ഈ സംഭവത്തിൽ എന്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ കേന്ദ്ര ഓഫീസ് ഇപ്പോഴും ഡയറക്ടറേറ്റ് ഒളിച്ചു കളിക്കുന്നത്? അതിനേക്കാൾ വളരെ കൗതുകം തോന്നിയൊരു കാര്യം, ഇന്നലെ വൈകുന്നേരമായപ്പോൾ ഒരു ഊമക്കത്ത് ഇഡി കേന്ദ്രങ്ങളെന്ന വ്യാജേന, ഇഡി ആണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയാത്തൊരു ഊമക്കത്തെല്ലാ മാധ്യമങ്ങൾക്കും പോകുന്നു. ഈ ഊമക്കത്ത് ഏക്കലല്ലോ വേണ്ടത്. ഇത്രയും ഗുരുതരമായ പ്രശ്നമുയർന്നു വന്നിട്ട് എന്തുകൊണ്ടാണ് ഔദ്യോഗികമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കേന്ദ്ര ഓഫീസ് ഇതിനോട് പ്രതികരിക്കാത്തത്? ഈ സംഭവത്തിൽ എന്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ കേന്ദ്ര ഓഫീസ് ഇപ്പോഴും ഡയറക്ടറേറ്റ് ഒളിച്ചു കളിക്കുന്നത്? ധനകാര്യ മന്ത്രാലയം എന്തുകൊണ്ടാണ് ഇതുവരെ പ്രതികരിക്കാതിരിക്കുന്നത്? ആരാണ് ഇറക്കിയതെന്നറിയാതെ ഒരു കുറിപ്പ് എല്ലാ മാധ്യമങ്ങൾക്കും ഇന്നലെ വൈകുന്നേരം എത്തിച്ചു കൊടുക്കുകയാണ്. അതാണോ ചെയ്യേണ്ടത്? അക്കൗണ്ടബിൾ ആവണ്ടേ? എന്താണിതിൽ സംഭവിച്ചത്? ജനങ്ങളുടെ മുമ്പിൽ പറയാനുള്ള ബാധ്യത ധനകാര്യ മന്ത്രാലയത്തിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ഇല്ലേ? അപ്പോഴത് പറയാതെ ഒളിച്ചു കളിക്കുകയാണ്. അത് പ്രശ്നങ്ങളെ കൂടുതൽ പ്രശ്നങ്ങളുടെ ദുരൂഹത കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മറഞ്ഞിരുന്ന് ഈ ഊമക്കത്തിലിരുന്ന ഏർപ്പാട് അവസാനിപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും മുന്നോട്ട് വരണം. അഴിമതി ആരോപണത്തിന് വിധേയമായ ആളുകളെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്ത് നിർത്തി മറ്റന്വേഷണത്തിലേക്ക് പോകാൻ തയ്യാറാകണം. ഈ ഇരട്ട അഴിമതി അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ, ഇതിനകത്ത് തന്നെയുള്ള സെക്ഷൻസ്, വകുപ്പുകൾ അധികാര ദുർവിനിയോഗത്തിന് വേണ്ടിയിട്ടും അഴിമതിക്ക് വേണ്ടിയിട്ടും നിരപരാധികളെ വേട്ടയാടാനും ഉപയോഗിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത്തരം ഡ്രക്കോണിയൻ എലമെൻറ്റുകളെല്ലാം തന്നെ മാറ്റുന്നതിനെക്കുറിച്ചുള്ള, ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകേണ്ടതുണ്ട് എന്നതുകൂടിയാണ് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇഡിക്കെതിരെ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ഒരു സുതാര്യമായ അന്വേഷണത്തിന് വേറെ എന്ത് സംവിധാനമാണ് ഉള്ളത്?
അല്ല, ഞാനതല്ലേ പറഞ്ഞത്, ഒരു അന്വേഷണത്തിന് വേണ്ടി രാജ്യത്തെ ഇത്തരത്തിലുള്ള ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുന്നതിനെ നമുക്കാർക്കും ചോദ്യം ചെയ്യാനാകില്ല. അതൊക്കെ ഒരു രാജ്യത്തിൻ്റെ ശരിയായ നിലയിലുള്ള പോക്കിന് ആവശ്യമാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും വളരെ ക്ലിയറായി തന്നെ ഇതിൻ്റെ ഫങ്ഷൻ എന്താണ്, ഇതിൻ്റെ ഉദ്ദേശം എന്താണ്, അതിതുവരെ നേടിയതെന്താണ്, ഇരട്ട അഴിമതിയുടെ കേന്ദ്രമാണതെന്ന് സാധൂകരിക്കുകയാണ് ഓരോ ദിവസം കഴിയുമ്പോൾ. ആ സാഹചര്യത്തിൽ ഞങ്ങൾ പറയുന്നത് ആ സ്ഥാപനത്തെ പിരിച്ചുവിടണമെന്നല്ലല്ലോ. അതിനകത്ത് ദുരുപയോഗം ചെയ്യുന്ന അഴിമതിക്കും രാഷ്ട്രീയ രണ്ടഴിമതികൾക്കും, രാഷ്ട്രീയ അഴിമതിക്കും അതോടൊപ്പം തന്നെ അവർക്ക് തന്നെ അഴിമതി നടത്താനും കഴിയുന്ന വിധം, കൊള്ള നടത്താനും കഴിയുന്ന വിധമുള്ള എന്തെല്ലാം വകുപ്പുകളാണ് ഉള്ളത് എങ്കിൽ ആ വകുപ്പുകളെ കുറിച്ച് പുനരാലോചിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.